പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Career Guidance and Adolescent Counselling Cell നടത്തുന്ന കരിയർ എക്സ്പോയിൽ kottayam വിദ്യാഭ്യാസ ഉപജില്ലയിലെ നാൽപ്പത്തിമൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ പതിനെട്ട് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. Kottayam M D seminary higher secondary സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോയുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ നിർവഹിച്ചു.
പന്ത്രണ്ട് പ്ലസ് ടു കഴിഞ്ഞാൽ സ്പെഷ്യലൈസേഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള മാർഗമുണ്ടോ? അത് ഏത് രൂപത്തിൽ പോകണം എന്നുള്ളതാണ് ഈ ദിശ ട്വന്റി ഫോർ ട്വന്റി ട്വന്റി ഫോറിൽ കാണിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരു ചൂണ്ടുവിരലാണ്. ഈ ദിശയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഈ ദിശ നിങ്ങൾക്ക് കറക്റ്റാണ്. എങ്ങനെ നമ്മളത് മനസ്സിലാക്കും? ഇൻഡിവിജ്വലായിട്ടുള്ള ഇന്റർവ്യൂ നടത്തി, നിങ്ങളുടെ മനസ്സിലെ ധാരണകൾ പൂർണ്ണമായി മനസ്സിലാക്കി, ഞാൻ പറയുന്നു, അങ്ങനെ നിങ്ങളെയും കൂടി ഒരുമിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ഇപ്പൊ പലപ്പോഴും നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നല്ല കോഴ്സിൽ പോകുന്നത് കുട്ടികളുടെ ഇന്റൻഷനേക്കാൾ കൂടുതൽ മാതാപിതാക്കളുടെ താല്പര്യങ്ങളാണ്. ഇപ്പൊ പഴയ ആ രൂപം മാറി തുടങ്ങി. പണ്ടൊരു കാലത്ത് അത് തന്നെയായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ ഇന്റൻഷൻ കുറച്ചുകൂടി പ്രാധാന്യമാണ്. നിങ്ങളുടെ ഇന്റൻഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇതിലെ ഗുണഭോക്താക്കൾ കുട്ടികളായ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എതിലേ പോകണം എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
Kottayam മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിഭാഗം regional director Viji P N, Kottayam ഉപവിദ്യാഭ്യാസ ഡയറക്ടർ സുനിമോൾ എം ആർ എന്നിവർ മുഖ്യാതിഥിയായി. നഗരസഭാ councillor Jayamol Joseph, H S C ജില്ലാ coordinator P K Anilkumar, H S C assistant ജില്ലാ coordinator Praveen P R, M D seminary higher secondary school principal doctor Jacob John, school headmaster Danish P John, Career Guidance and Adolescent Kottayam ജില്ലാ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ ബി തുടങ്ങിയവർ പങ്കെടുത്തു. kottayam വിദ്യാഭ്യാസ ഉപജില്ലയിലെ നാൽപ്പത്തിരണ്ട് സ്കൂളുകളിൽ നിന്ന് പതിമൂവായിരം വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. സൈന്യത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏഴാം തീയതി പ്രത്യേക ക്ലാസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡേറ്റ സയൻസ്, ഉടൻ ലഭ്യമാകുന്ന ഹ്രസ്വകാല കോഴ്സുകൾ, എൻട്രൻസ് പരീക്ഷകൾ, നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ എക്സ്പോയിൽ ലഭിക്കും. ഇതോടൊപ്പം കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് വിഭാഗക്കാർക്ക് പ്രത്യേക സെമിനാറുകളും കരിയർ കൗൺസിലിംഗും ഒരുക്കിയിട്ടുണ്ട്.
പതിനെട്ടോളം സ്റ്റാളുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. M G university, agriculture university, Sree Sankara university അടക്കമുള്ള ഇന്ത്യ- ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെന്റിന്റെ പതിനെട്ട് സ്റ്റാളുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മൂന്ന് വേദികളിലായിട്ട് ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. മൂന്ന് സ്റ്റേജുകളിലായിട്ട് വ്യത്യസ്തമായ സെഷനുകളിൽ engineering and artificial intelligence, nursing, C A കോഴ്സുകൾ, ഹ്യൂമാനിറ്റീസ് കോഴ്സുകൾ, ഇതുമായി ബന്ധപ്പെട്ട് പുതിയ ജനറേഷനായിട്ടുള്ള എല്ലാ കോഴ്സുകളെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ മൂന്ന് വേദികളിലായിട്ട് നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഈ സ്റ്റാളുകൾ, പതിനെട്ട് സ്റ്റാളുകൾ കണ്ട് ആ സ്ഥാപനങ്ങളുമായിട്ട് നേരിട്ട് അവരുടെ അഡ്മിഷനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കരിയറിനെ കുറിച്ചും സംശയം ചോദിച്ച് സംശയ നിവൃത്തി വരുത്താനുള്ള സെഷനുണ്ട്. അതേസമയത്ത് തന്നെ ഈ ക്ലാസ്സുകളിൽ കയറി ഇരുന്നിട്ട് ആ ക്ലാസ്സുകൾ കണ്ട് ആ, അവരുടെ സംശയങ്ങൾ മാറ്റാനുള്ള ഇതുണ്ട്.
News bureau, Kottayam.